വയറ്റിൽ കത്രിക മറന്നു വയ്ക്കുക, ചികിത്സാ പിഴവ് മൂലം ആളുകൾ മരിക്കുക, അത്യാഹിത വിഭാഗത്തിൽ പൊട്ടിത്തെറി ഉണ്ടായ ആളുകൾ മരിക്കുക, ഗർഭപാത്ര ശസ്ത്രക്രിയ ചെയ്യുന്നതിനിടയിൽ കുടൽ മുറിയുക, 4 വയസ്സുകാരിയുടെ കൈവിരൽ നീക്കുന്നതിനു പകരം നാവിന് ശസ്ത്രക്രിയ ചെയ്യുക, നവജാത ശിശുവിന് വാക്സിനേഷൻ എടുക്കുന്ന സമയത്ത് ശരീരത്തിൽ സൂചി കുടുങ്ങുക, പൊട്ടിയ കയ്യിൽ ഇടേണ്ട കമ്പിക്ക് പകരം വേറെ കമ്പിയിടുക, ഹെർണിയ ഓപ്പറേഷൻ എത്തിയ ചെറുപ്പക്കാരന് എഴുന്നേറ്റ് നടക്കാനാവാതെ കിടപ്പിലാവുക, രോഗികൾ ലിഫ്റ്റിൽ കുടുങ്ങുക. ഇതൊക്കെ നിങ്ങളുടെ കാലത്തല്ലാതെ പിന്നെ ഏതു കാലത്താണ് ശ്രീമതി വീണ ജോർജ് ഉണ്ടായിട്ടുള്ളത്? കഴിഞ്ഞ 5 മാസത്തിനിടയിൽ വാക്സിനേഷൻ എടുത്തിട്ടും 5 കുഞ്ഞുങ്ങളാണ് പേവിഷബാധയേറ്റു മരിച്ചത്. എന്തെങ്കിലും പ്രതിരോധ നടപടി ആരോഗ്യമന്ത്രി എടുത്തിട്ടുണ്ടോ? 2024-ൽ 26 പേരാണ് നായകടിയേറ്റു മരിച്ചത്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 13 ലക്ഷം ആളുകളാണ് നായയുടെ കടിയേറ്റ് ചികിത്സ തേടിയത്. 400 കോടിയുടെ വാക്സിനാണ് ഈ കേരളത്തിൽ പ്രൈവറ്റ് ലോബി വിറ്റഴിച്ചത്. എന്തു നടപടിയാണ് നിങ്ങൾ എടുത്തത്?